Hello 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 happy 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 happy.
Hi. എങ്ങനെയുണ്ട് ഫൈനലൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു
നമ്മടെ ജിന്റപ്പൻ കപ്പടിച്ചാ പിന്നെ നമ്മളെ ഹാപ്പി അല്ലേ? നമ്മളെ മല്ലയ്യ അല്ല.
ചേട്ടാ? ഫൈനലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫൈനൽ അടിപൊളിയായിരുന്നു.
വിലയിരുത്തി. ഉം,
ഏഹ് ഞാൻ പറഞ്ഞല്ലോ ജിന്റപ്പൻ ആ, ജിന്റപ്പൻ ജയിക്കണമെന്നായിരുന്നു എനിക്ക്.
ഉം,
ഏഹ് അപ്പോ ഏഹ് എന്റെ ജിന്റപ്പൻ, എന്റെ മല്ലയ്യ ഏഹ് കപ്പെടുത്തപ്പോ എന്തെന്നില്ലാത്ത സന്തോഷമായി.
ഉം.
ഞാൻ ഉയർത്ത പോലെ തന്നെയായി. ഏഹ് നിങ്ങൾക്കറിയാലോ, ഞാൻ ആയ തവണ ഇറങ്ങുമ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നാണ് ജിൻഡപ്പനാണ് കപ്പടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അത് സത്യമായപ്പോ എന്തെന്നില്ലാത്ത സന്തോഷം. നിങ്ങൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഏ ഏ രണ്ടുപേരി പാട്ടാ. രണ്ടുപേരി പാട്ട് ഏതാ? ഏ, രണ്ടുപേരി പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ, വെള്ളമ പുള്ളിള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്ന് എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്ന്. ഓടുന്ന വണ്ടിയില് ചാടി കയറുമ്പം വീഴാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരെ, വീഴാതെ സൂക്ഷിക്കണേ. കോളേജിൽ പോകുമ്പം പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടേണേ എന്റെ പുന്നാരെ, എന്നെയും ഓർത്തിടേണേ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. എന്റെ ജിന്റപ്പൻ എന്റെ മല്ലയ്യ കപ്പടിച്ചേ.
ചേട്ടാ, ഒന്ന് മുതൽ ഒന്ന് മുതൽ അഞ്ചാം സ്ഥാനം വരെ അവസാന നിമിഷം എന്തെങ്കിലും അട്ടിമറി സംഭവിച്ചായിരുന്നു?
വളരെ സന്തോഷം, വളരെ സന്തോഷം. അട്ടിമറി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, അട്ടിമറി എല്ലാം പോട്ടെ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഫൈനലിൽ ആരാണ് കപ്പ് ഉയർത്തിയത്? കപ്പ് ഉയർത്തിയത് നമ്മുടെ ഏഹ്, ജിൻഡപ്പനാണ് കപ്പ് ഉയർത്തിയത്. എല്ലാവർക്കും സന്തോഷം. പ്രേക്ഷകർ എന്ത് വിചാരിച്ചോ, പ്രേക്ഷകർ എന്ത് കരുതിയോ, പ്രേക്ഷകർ പ്രേക്ഷകർക്ക് എന്ത് വേണമോ അത് നമ്മുടെ ബിഗ് ബോസ് കൊടുത്തു. ജിന്റപ്പൻ തന്നെ കപ്പടിക്കണം എന്നായിരുന്നു പ്രേക്ഷകർക്ക്. ജിന്റപ്പൻ അത്രയും ബുദ്ധിപരമായിട്ട് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് കളിച്ച ഒരു ഗെയിമറാണ്. അപ്പൊ തീർച്ചയായിട്ടും ഏഹ്, ജിന്റോ ജയിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രേക്ഷകർ വിചാരിച്ചുകൊണ്ട്.